കേരളത്തിലെ സാക്ഷരരായ ജനക്കൂട്ടത്തെ ഏതൊരു വിഷയത്തിൻ്റെയും സത്യസന്ധത മറച്ചു വെച്ച് വളച്ചൊടിച്ചും വലിച്ചൊടിച്ചും വക്രീകരിച്ചും സത്യസന്ധമെന്ന് വരുത്തി തീർത്ത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് അവരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് സൈദ്ധാന്തികന്മാരായ, പ്രത്യേകിച്ച് ടി.ജി. മോഹൻദാസ്, ശ്രീജിത്ത് പണിക്കർ തുടങ്ങിയവരോട് എനിക്ക് പറയാനുള്ളത്, ഇന്നലത്തെ ഹിന്ദു പത്രത്തിലെ 9-ാം പേജിൽ സുപ്രീം കോർട്ട് അഡ്വക്കേറ്റ് കാളീശ്വരം രാജ് എഴുതിയ കേസ് ഓഫ് ജുഡീഷ്യൽ ഇൻട്രോസ്പെക്ഷൻ എന്നൊരു ലേഖനമുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുവിൻ്റെ 11-ാം പേജിൽ സുപ്രീം കോർട്ട് മുൻ ചീഫ് ജസ്റ്റിസ് ഖന്ന, സഞ്ജീവ് ഖന്നയുടെ ഒരു പ്രസ്താവനയുമുണ്ട്. "Simultaneous polls bill gives unfettered discretion on EC" എന്ന ഈ രണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും കാളീശ്വരം രാജിൻ്റെ ആർട്ടിക്കിൾസും ജനങ്ങൾക്ക് സത്യസന്ധമായി ഒന്ന് വിശദീകരിച്ചു കൊടുക്കാൻ നിങ്ങൾ വർഗീയ സൈദ്ധാന്തിക ഫാസിസ്റ്റുകൾക്ക് നട്ടെല്ലുണ്ടോ? അതാണ് എനിക്കറിയേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെയും മതേതരത്തെയും ശിഥിലീകരിച്ച് ഇവിടെ ഫാസിസം, ഹൈന്ദവ ഫാസിസം നടപ്പാക്കാൻ ഇറങ്ങിത്തിരിച്ച സകല വർഗീയ ഫാസിസ്റ്റുകളെയും അവരുടെ അനീതിയെയും അഴിമതിയെയും ഭരണകൂടത്തിൻ്റെ അഴിമതിയെയും അനീതിയെയും കംപ്ലീറ്റ് എതിർക്കുന്നതിന്, അതിനുവേണ്ടി ശബ്ദമുയർത്തുന്നതിന് എനിക്കൊരു മോട്ടിവേഷൻ നൽകാൻ, അതുപോലെ എന്നെ ഒന്ന് പ്രചോദിപ്പിക്കാൻ വേണ്ടി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഹൈപ്പ് ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യം 10 വർഷം കഴിഞ്ഞിപ്പോൾ 11-ാമത്തെ വർഷം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മൂന്നാം തവണയും ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സാധാരണയിൽ കവിഞ്ഞ്, അതായത് ഒരു മനുഷ്യൻ എന്നതിലുപരി ദൈവിക പരിവേഷം നൽകി ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റുകൾ അദ്ദേഹത്തെ ഹൈന്ദവവൽക്കരണത്തിന് വേണ്ടി അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സകല വർഗീയ ഫാസിസ്റ്റുകളുടെയും തനി നിറം, അവരുടെ ലക്ഷ്യമെന്താണ്, ഗൂഢലക്ഷ്യമെന്താണെന്ന് മനസ്സിലാക്കി അവരെ ഒറ്റപ്പെടുത്തിയും സമൂഹത്തിൽ നിന്നൊഴിവാക്കിയും നമ്മൾ മുന്നോട്ട് പോയി ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇപ്പോൾ വോട്ട് കൊള്ളയെക്കുറിച്ച് ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ജാഥ അതിഭയാനകമായി വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ബീഹാറിൽ തന്നെ 65 ലക്ഷം പേരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയ കാപട്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ജനത അവിടെ ഒന്നിച്ചുകൊണ്ടേയിരിക്കുന്നു ഈ സർക്കാരിനെതിരെ. അപ്പോൾ ഈ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന, ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നരേന്ദ്രമോദിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴണമെങ്കിൽ, ഞാൻ പിണറായിയെക്കുറിച്ച് പറയുന്ന പോലെ ഒരു പുസ്തകം എഴുതിയാൽ തന്നെ തീരാത്തത്ര ക്രൂരതയുടെയും അന്യായത്തിൻ്റെയും കഥകളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. കഥകളല്ല, സംഭവങ്ങളാണുള്ളത്. അതിന് വ്യക്തമായ തെളിവ് സഹിതമുണ്ടായിട്ട് അതെല്ലാം മൂടി വെച്ചുകൊണ്ട് ഇവിടെ ഹൈന്ദവ ഫാസിസം നടത്തി എടുത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ജീവിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. 2019 ഇലക്ഷന് മുൻപ് അദ്ദേഹം നടത്തിയ രണ്ട് വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിൽ, അതായത് പ്രസംഗങ്ങളൊന്നും ഞാൻ ഇപ്പോഴിവിടെ അവതരിപ്പിക്കുന്നില്ല, വളരെ ചുരുങ്ങിയ സമയമായതുകൊണ്ട് ഞാനത് പിന്നീട് എപ്പോഴെങ്കിലും പറയുന്നതായിരിക്കും. അങ്ങനെ രണ്ട് വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അശോക് ഗാവ്സലെയെ അദ്ദേഹം പീഡിപ്പിച്ച്, അദ്ദേഹത്തെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ പീഡിപ്പിച്ച് ജീവിക്കാൻ അവസരമില്ലാതാക്കി തീർത്ത് ഒടുവിൽ അദ്ദേഹം രാജിവെച്ച് രാഖിരാമാനം ഇന്ത്യ വിട്ടോടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് 2024 അരുൺ ഗോയൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ സുതാര്യത നടപ്പാക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ എതിർത്ത് അദ്ദേഹത്തോട് പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ നിന്ന് രാജിവെച്ച് പോയി. ഇതുപോലെ രാജിവെച്ച് പോകുന്ന ആ സന്ദർഭത്തിൽ അവരെയൊക്കെ അടിച്ചോടിച്ചുകൊണ്ട് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുട്ടിലിഴയുന്നവരെ കൊണ്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് കള്ള വോട്ടുകൾ നടത്തിച്ചാണ് ഇദ്ദേഹം മൂന്നാം തവണയും അധികാരത്തിലെത്തിയതെന്ന് വളരെ സുവ്യക്തമാണെന്ന് തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഇല്ലാതാക്കാനോ അതിനെ അങ്ങ് വളച്ചൊടിച്ച് വക്രീകരിച്ചും വലിച്ചൊടിച്ചുമൊക്കെ ഇവിടെ വർഗീയ സൈദ്ധാന്തികന്മാർ അവതരിപ്പിക്കുമ്പോൾ അവരുടെ പൊയ്മുഖം വലിച്ചു കീറാൻ തന്നെയാണ് എൻ്റെയും തീരുമാനം. അതിനാണ് ഞാൻ ഇന്നലെ ഹിന്ദുവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന രണ്ട് ലേഖനങ്ങളെ ഇന്നത്തെ ഇവിടുത്തെ കേരളത്തിലെ വർഗീയ ഫാസിസ്റ്റുകൾ നിങ്ങളോടൊന്ന് വിശദീകരിച്ച് തരുമോ എന്ന് ചോദിച്ചത്. അവർക്കതിനുള്ള നട്ടലില്ല. അതിൽ പറഞ്ഞിരിക്കുന്നത്, അവർ ചോദിച്ചിരിക്കുന്നത് 2023 ഇവിടെ മോദിജി എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കമ്മിറ്റിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി ക്യാബിനറ്റ് മന്ത്രിയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എന്തിനു നിയമിച്ചു എന്ന ചോദ്യത്തിന് ഇവർക്ക് ഉത്തരവുണ്ടോ? നിയമിച്ചവരൊറ്റ കാര്യമേ ഉള്ളൂ, കള്ളവോട്ട് നടത്തിക്കണം. അദ്ദേഹം കള്ളവോട്ട് നടത്തി തന്നെയാണ് ഇവിടെ അധികാരത്തിൽ തുടരുന്നതും ഇനിയും തുടരാൻ പോകുന്നതും. അതുകൊണ്ട് ഇത്തരം ആഭാസ രാഷ്ട്രീയം ഇവിടെ അവസാനിപ്പിക്കാനും ഈ വർഗീയ പിശാചുക്കൾക്ക്, അതായത് സമൂഹത്തെ, എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞ ഈ മോഡേൺ യുഗത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ യാതൊരാവശ്യവുമില്ലാത്ത ജനങ്ങളെ തമ്മിലടിപ്പിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഈ മതവൽക്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സകല ഫാസിസ്റ്റുകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട്, അവരെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ജനാധിപത്യത്തിന് എല്ലാവരും ഒന്നിച്ച് നമ്മളുടെ വരും തലമുറയിലെ കുട്ടികളുടെ ഭാവി ഭാസുരമാക്കാൻ, അവർക്ക് സുസ്ഥിരമായ തൊഴിലും ജീവിത സൗകര്യങ്ങളും ഉറപ്പാക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയുടെ നടപ്പാക്കുന്നതിന് എല്ലാ വോട്ടർമാരും എല്ലാ ജനങ്ങളും ആബാലവൃദ്ധ ജനങ്ങളും ജനാധിപത്യത്തിനും മതേതരത്തിനും വേണ്ടി നിലകൊള്ളണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.